Hello, welcome back to Ameyas Designs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ടോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, ടോപ്പ് ബോട്ടം സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, പാനൽ കട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ്. ഇത്രയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ലാസ്റ്റായിട്ട് 299-ന്റെ കുർത്തീസും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് പാനൽ കട്ട് കുർത്തിയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി available അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷനേ ഉള്ളൂ. എല്ലാ കുർത്തീസും നമ്മൾ പോസ്റ്റൽ വഴിയോ DTDC വഴിയോ ആയിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. പോസ്റ്റിൽ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC ആണെന്നുണ്ടെങ്കിൽ 10 രൂപ എക്സ്ട്രാ പേയ്മെൻ്റ് ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കുർത്തി ഈ പാനൽ കട്ട് കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു ബ്ലാക്കും മെറൂണ്, ചിക്കു കളർ അതെല്ലാം കൂടിയിട്ടാണ് നമ്മുടെ ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. റൗണ്ട് നെക്കൊക്കെ വന്നിട്ട് യോക്കിൽ ബ്ലാക്കും മെറൂണും ചിക്കു കളറും വന്നിട്ടുള്ള ഒരു ഫാബ്രിക് കൊടുത്തിട്ട് മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുർത്തിയുടെ എൻഡിലായിട്ടും ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് നമ്മൾ പാച്ച് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 47+ വരുന്നുണ്ട്. 12 പാനലിലാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്, നല്ല രസമാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നല്ല ഇതിൻ്റെ കറക്റ്റായ ഒരു കളർ നമുക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല, കറക്റ്റ് ഇതിൻ്റെ ഒരു കളർ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്, വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും ഭംഗിയാണ് ഇത് നേരിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് മിറർ വർക്കും ബീഡ്സ് വർക്കൊക്കെയാണ് നമ്മൾ യോക്കിൽ ചെയ്തിരിക്കുന്നത്. യോക്ക് ഒരു ആലില പോലെയാണ് കേട്ടോ, ആലില ഷേപ്പിലാണ് നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് മിറർ വർക്കും ബീഡ്സ് വർക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ഈ ഒരു സെയിം ഫാബ്രിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ഈ ഒരു സെയിം ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. എൻഡ് പോർഷനിലായിട്ട് നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 12 പാനൽ കുർത്തിയാണ്, 12 പാനൽ വരുന്ന കുർത്തിയാണ്. ഇതിന് നമുക്ക് medium, large, XL, XXL സൈസസിലാണ് available ആയിട്ട് വരുന്നത്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നിട്ടുള്ളത് 825 ആണ്. 825 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമുക്ക് ഈ ഒരു അടിപൊളി സൂപ്പർ പാനൽ കട്ട് കുർത്തി ലഭിക്കുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെബ്സൈറ്റിലും കുർത്തീസ് എല്ലാം തന്നെ അവൈലബിൾ ആയിരിക്കും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു എയർലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഇതൊരു റൗണ്ടിനൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഇതൊരു പീച്ച്, നല്ലൊരു ഡാർക്ക് പീച്ച് കളറും വൈറ്റ് കളറുമായിട്ട് വന്നിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് നമുക്ക് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. യോക്കിൽ നമ്മൾ ബീഡ്സ് വർക്കും അതുപോലെ ത്രെഡ് കൊണ്ട് ഇങ്ങനെ പൂക്കൾ പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് യോക്ക് വന്നിരിക്കുന്നത്. ഒരു സ്ക്വയർ ഷേപ്പിൽ പാച്ച് കൊടുത്തിട്ട് അതിലേക്കാണ് ഈ ഹാൻഡ് വർക്കൊക്കെ വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്.
ഈ യോക്കിൽ വരുന്ന ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഒരു 46+ വന്നിട്ടുണ്ട്. 46 47 ഇഞ്ചോളം കുർത്തിക്ക് ലെങ്ത് വന്നിട്ടുണ്ട്. എലൈൻ പാറ്റേണിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. എലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇവിടെ നമ്മളിങ്ങനെ ത്രെഡ് കൊണ്ട് ഇങ്ങനെ പൂക്കൾ പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ കട്ട് ബീഡ്സും ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു സ്ക്വയർ ഷേപ്പിൽ പാച്ചൊക്കെ കൊടുത്തിട്ടാണ് ഇങ്ങനെ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്ക് ഈ ഒരു കുർത്തി available ആയിട്ട് വരുന്നത്. റേറ്റ് വന്നിട്ടുള്ളത് 699 ആണ്. 699 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് ഈ ഒരു കുർത്തി ലഭിക്കുന്നത്. അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. റേറ്റ് വരുന്നത് 699 with free shipping. Next നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ടോപ്പ് ബോട്ടം സെറ്റ് ആണ്. ടോപ്പ് ബോട്ടം സെറ്റ് ആയിട്ട് വന്നിട്ടുള്ള കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ഭംഗിയാണ്. ഇതിന്റെ ഒരു ബ്ലാക്ക് നമ്മൾ കുറച്ച് ദിവസം മുൻപ് നമ്മൾ കൊണ്ടുവരും, നല്ല മൂവിങ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല രസമുള്ള കളറുമാണ്. വർക്കൊക്കെ ആണെങ്കിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നമ്മൾ സ്ക്വയർ ഷേപ്പിൽ പാച്ച് കൊടുത്തിട്ട് വൈറ്റ് കളറിൽ വരുന്ന ബീഡ്സും അതുപോലെ കട്ട് ബീഡ്സും കൊണ്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഉള്ളിലായിട്ടും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സിക്സാ പ്രിന്റ് ആണ് കേട്ടോ നമ്മൾ യോക്കിൽ കൊടുത്തിരിക്കുന്നത്. അത് ആ സെയിം ഫാബ്രിക് തന്നെ നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആ ഒരു സെയിം ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയുണ്ട് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ കട്ട് ബീഡ്സും ബീഡ്സും ഒക്കെ കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചുറ്റിലും നമ്മൾ കട്ട് ബീഡ്സും ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളായിട്ട് മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. മിറേഴ്സും കട്ട് ബീഡ്സും ബീഡ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരും ഈ കുർത്തി. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. കോട്ടൺ ഫാബ്രിക് ആണ്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് നമ്മൾ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. 46 47 റേഞ്ചിൽ കുർത്തിക്ക് ലെങ്ത് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 39 40 ആ ഒരു റേഞ്ചിലാണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്ക് ഈ ഒരു ടോപ്പ് ബോട്ടം സെറ്റ് available ആയിട്ട് വരുന്നത്. റേറ്റ് വന്നിട്ടുള്ളത് 899 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. സ്ക്രീൻഷോട്ട് അയക്കുമ്പോഴത്തേക്ക് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം കേട്ടോ അയക്കാനായിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ടോപ്പ് ബോട്ടം ഷോളും കൂടി വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. കളർ വന്നിട്ടുള്ളത് ഒരു വയലറ്റ് ആൻഡ് ഒരു വൈറ്റ് കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്. 3 പീസ് സെറ്റാണ്.
സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഷോൾ വന്നിട്ടുള്ളത് നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളാണേലും ടോപ്പാണേലും എല്ലാം കൂടെ നല്ല സിമ്പിളായിട്ട് വന്നിട്ടുള്ള കുർത്തിയാണ്. നല്ല സിമ്പിളായിട്ട് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു 3 പീസ് സെറ്റാണിത്. സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. വീനക്കൊക്കെ കൊടുത്തിട്ട് സിമ്പിളായിട്ട് വന്നിട്ടുള്ള അടിപൊളി പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ടോപ്പ് ബോട്ട് ദുപ്പട്ട സെറ്റാണ്. ഷോളും വന്നിരിക്കുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ്. ബോട്ടവും എല്ലാം തന്നെ ഫുൾ സെറ്റ് നമ്മൾ കോട്ടൺ ഫാബ്രിക്കിലാണ് കൊണ്ട്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 45 ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വന്നത് 39-40 ആ ഒരു റേഞ്ചിൽ നമുക്ക് ബോട്ടത്തിന്റെ ലെങ്ത് വന്നിട്ടുണ്ട്. ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. Violet and white colour കോമ്പിനേഷനിലാണ് വരുന്നത്. രണ്ടിലായിട്ട് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ബാക്കിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു 39-40 ആ ഒരു റേഞ്ചിലാണ് നമുക്കിതിന്റെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് 45 ആണ്. Medium, large, XL, XXL സൈസസിൽ നമുക്ക് ഈ ഒരു top bottom dupatta set available ആണ്. റേറ്റ് വന്നിട്ടുള്ളത് 799 ആണ്. 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് black, white and ash colour കോമ്പിനേഷന് വന്നിട്ടുള്ള അജ്രക് കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. റൗണ്ട് നെക്കൊക്കെ കൊടുത്തിട്ട് സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ ഈ ഒരു സെയിം ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. Medium, large, XL, XXL sizes നമുക്ക് ഈ ഒരു കുർത്തി available ആണ്. റേറ്റ് വന്നിട്ടുള്ളത് 699 ആണ്. 699 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ഒരു കുർത്തി നൽകുന്നത്. ഈ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ കട്ട് ബീഡ്സ് കൊണ്ട് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. റൗണ്ടിനൊക്കെ കൊടുത്തിട്ട് ഇവിടെയായിട്ട് നമ്മൾ വൈറ്റ് കളറിന് ഇത് പ്രിൻ്റാണ് കേട്ടോ. പ്രിൻ്റ് വർക്കാണ് പോയിരിക്കുന്നത്. കാന്താ കോട്ടൺ അല്ല, പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ഇതിൽ വൈറ്റ് കളറിലുള്ള പ്രിൻറ്റും വന്നിട്ടുണ്ട്. പിന്നെ ആഷ് കളറും വന്നിട്ടുണ്ട്, പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കുർത്തി. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ മിറേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുറ്റിൽ നമ്മൾ മിറേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് ഗ്രീൻ കളറാണ്. ഗ്രീൻ ആൻഡ് ഒരു ഇതിലേക്ക് വൈറ്റ് ഓറഞ്ച് അങ്ങനെ കളറൊക്കെ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെയൊക്കെ ലെങ്ത് 44, 45, ചിലതിൻ്റെ 44 ആണ്, ചിലതിൻ്റെ 45 അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മീഡിയം ലാർജും സൈസേ ഉള്ളൂ. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. സിമ്പിളായിട്ട് വന്നിട്ടുള്ളതാണ്. പിൻടെക്സ് ടൈപ്പാണ് കേട്ടോ. മുകളിൽ നിന്ന് താഴെ വരെ പിൻടെക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. 299 ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ 299 ആണേ. അപ്പം ഇതിൻ്റെ ഓരോ സൈസ് നിങ്ങൾ കുറച്ചെടുത്ത്, ഇപ്പം മീഡിയം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വലുതായിരിക്കും മീഡിയം സൈസ്. അപ്പം ലാർജ് യൂസ് ചെയ്യുന്നവർ ഇതിൻ്റെ മീഡിയം എടുക്കുക, XL use ചെയ്യുന്നവർ ലാർജ് എടുക്കുക, അങ്ങനെ എടുക്കുക കേട്ടോ.